ഒരുപക്ഷെ നമ്മളെക്കാൾ കുറവുള്ളവർ, അല്ലെങ്കിൽ ആ കുറവുകളെയെല്ലാം തരണം ചെയ്ത് വിജയപാതയിൽ മുന്നോട്ടു പോകുന്നവർ, അത്തരത്തിലുള്ള കുറച്ച് പേരെയാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരം. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗമായ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഈ കവാടത്തിലേക്കാണ് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ചുറ്റും മതിൽക്കെട്ടുകളോട് കൂടിയ ഈ കവാടം പ്രവേശിക്കുമ്പോൾ കാണുന്നത് കുറച്ച് ഹെൽപ്പ് ഡെസ്ക് സ്റ്റുഡൻസിനെയാണ്. വരുന്നവരുടെ പേര് വിവരം എഴുതാനും ബി പി, ഹാർട്ട് ബീറ്റ് എന്നിവ ചെക്ക് ചെയ്യാനും. ആ ഒരു എൻട്രി കഴിഞ്ഞ് അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇങ്ങനെയും ചില മനുഷ്യർ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കുന്നത്. അത് വളരെ സങ്കടകരമായ ഒന്ന് തന്നെയാണ്. ഒരു പക്ഷേ ക്യാമറയിൽ ഒപ്പുന്നതിനേക്കാൾ ഏറെ കണ്ണിൽ ഒപ്പിയ നിമിഷം, ഹോ, അതൊരു വല്ലാത്തൊരു നിമിഷം തന്നെയാണ്. സങ്കടങ്ങളെല്ലാം മറന്ന് സ്വന്തം മക്കളെ പരിചയിപ്പിക്കുന്ന അമ്മമാർ, ഒറ്റയ്ക്കിരുന്ന് ലോകത്തിൻ്റെ അനുഭൂതികൾ ഒപ്പുന്നവർ, മറ്റുള്ളവരെ സഹായത്താൽ ഇഴഞ്ഞു നീങ്ങുന്നവർ, ഇതിനൊന്നും കഴിയാതെ ഒന്ന് ചലിക്കാനോ തിരിയാനോ അനങ്ങാനോ പറ്റാത്തവർ, അങ്ങനെ കണ്ണു നനയിപ്പിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ. ഊണ് റെഡിയായി, ഹാളിലേക്ക് ചെല്ലൂ എന്ന അനൗൺസ്മെൻറ്റ് വന്നു. ഞാനും എൻ്റെ മകളും ആ കവാടത്തിലേക്ക് നീങ്ങി. ഒരുപാട് അമ്മമാർ, കുട്ടികൾ, ചേട്ടന്മാർ, ചേച്ചിമാർ, അങ്ങനെ എല്ലാവരും കഴിക്കാനുള്ള തയ്യാറിലാണ്. മെഡിക്കൽ സ്റ്റുഡൻസ് തന്നെയാണ് ഇവർക്കുള്ള ഫുഡും വിളമ്പുന്നത്. ഫുഡ് മാത്രമല്ല കേട്ടോ, അവരുടെ സ്നേഹവും പുഞ്ചിരിയും കൂടെയാണ് വിളമ്പുന്നത്. ഞാൻ കഴിക്കുന്ന മേശയുടെ അടുത്തേക്ക് നീങ്ങി. ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റി ആൾക്കാരും പരിമിതിക്കുള്ളിൽ നിന്ന് ആ സന്തോഷത്തോടു കൂടി ചോറ് വാരി കഴിക്കുന്നവരും, അതുപോലെ തന്നെ അമ്മ മേടിക്കാൻ പോയ ചോറിനായി വെയിറ്റ് ചെയ്തിരിക്കുന്നവരും. ഓ, ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയൊരു പുഞ്ചിരി, ആ മകളുടെ പുഞ്ചിരി എൻ്റെ മനസ്സ് വല്ലാതെ നിറച്ചു. സന്തോഷകരമായ പുഞ്ചിരി. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് അച്ഛനോടൊത്ത് കുശലം പറഞ്ഞിരിക്കുന്നവരും, ഇതെല്ലാം കണ്ടെൻ്റെ മനസ്സ് വല്ലാതെ നിറച്ചു കേട്ടോ. മനസ്സ് മാത്രമല്ല, എൻ്റെ ഹൃദയവും. ആദ്യമേ പറയട്ടെ, ഞാൻ ഇവിടെ എത്തപ്പെട്ടതിൻ്റെ കാരണം ഇതാണ്. ഇവൻ്റെ പേര് മുഹമ്മദ് ഹംദാൻ, എൻ്റെ ചേച്ചിയുടെ മകൻ, ഏഴ് വയസ്സ്. അവനും നമ്മളെല്ലാവരെയും പോലെ വളരെ വ്യത്യസ്തനാണ്. അങ്ങനെ അവനെയും കൊണ്ട് ഇവിടെ വന്നതാണ്. ഇവിടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തുന്ന പ്രോഗ്രാമിൽ നമ്മുടെ മകന് വീൽ ചെയർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. ഈ കാണുന്ന കുട്ടികളും സുഹൃത്തുക്കളും ഒരുപക്ഷെ അങ്ങനെ വന്നതായിരിക്കാം അവരുടെ ആവശ്യങ്ങൾക്കായി. ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങൾ. ഞങ്ങൾക്കെന്തായാലും വീൽ ചെയർ തരാമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഈ കുട്ടികൾക്കും മറ്റുള്ളവർക്കും അവരവരുടെ ആവശ്യങ്ങൾക്കായുള്ള സാധനങ്ങൾ മേടിക്കാൻ വന്നവരായിരിക്കാം.
അങ്ങനെ ഞങ്ങൾ ആഹാരം കഴിക്കുന്ന തയ്യാറെടുപ്പിലായി. ആദ്യമേ എൻ്റെ ഉമ്മ ചോറ് മേടിച്ച് തുടങ്ങി. ചോറ് ചോറെന്ന് പറയുമ്പോൾ നല്ല വെള്ളരി ചോറ്, അതിൻ്റെ കൂടെ അച്ചാറ്, തോരൻ, സാമ്പാർ, അവിയൽ, പരിപ്പ് കറി, അങ്ങനെയെല്ലാം. എൻ്റെ മകളും ഞാനും ചോറ് മേടിച്ചു. എൻ്റെ മകൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് അതിലെ അച്ചാറാണ് കേട്ടോ. അച്ചാർ നല്ല ഇഷ്ടപ്പെട്ടു. ചോറ് കഴിക്കുന്നതേ ഇല്ല. ചോറ് വാരി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ചോറ് തട്ടിക്കളഞ്ഞിട്ട് വാപ്പി അച്ചാർ, വാപ്പി വാപ്പി അച്ചാർ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് ആ അച്ചാർ തന്നെയാണ്. എൻ്റെ മകളെ ഇഷ്ടപ്പെട്ട് എൻ്റെ മകളോടൊത്ത് കളിക്കാനായിട്ട് ഒരു അനിയത്തി വന്നു. എൻ്റെ മകളോട് കുശലം ചോദിക്കാൻ ഒരുങ്ങി. ക്യാമറ ഉള്ളതിനാൽ കുറച്ച് പരിമിതികളുണ്ട് എന്നറിഞ്ഞ് ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് അവളോടൊപ്പം കൂടി. ആ സന്തോഷകരമായ നിമിഷം അവളോടൊപ്പം ചെലവഴിച്ചു കുറച്ചു നേരം. നല്ലൊരു സദ്യ ആസ്വദിച്ചതിന് ശേഷം, നല്ല രീതിയിൽ ആഹാരം കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ഹാളിലേക്ക് തന്നെ മടങ്ങി. തങ്ങളുടെ പേരുകൾ ഇപ്പോൾ വിളിക്കുമെന്ന് കാതോർത്ത് കേട്ടിരിക്കുന്നവർ, ചുറ്റും കൂടിയ ആൾക്കാരെ നിരീക്ഷിക്കുന്നവർ, ആരാണ് തങ്ങളുടെ കൂട്ടുകാരികളോ കൂട്ടുകാരനോ ഉണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന പലരും, സ്വന്തം രക്ഷിതാക്കൾക്കൊപ്പം സമയം പങ്കിടുന്നവർ, കുശലം പറയുന്നവർ, സമയം അങ്ങനെ ചെലവഴിക്കുന്നവർ, അതുപോലെ കൂടെ കൊണ്ടുവന്നവരെ സഹായിക്കുന്നവർ. അങ്ങനെ ഇതെല്ലാം കണ്ട് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി. ഇവിടെ ക്ലബ്ബുകാർ തന്നെ അധികം പഴക്കം ചെല്ലാത്ത യൂസ്ഫുള്ളായ, അത് നമ്മുടെ വീട്ടിലായാലും നമ്മൾ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ട് പിന്നെ ഡ്രസ്സുകൾ ആർക്കെങ്കിലും നമ്മൾ കൊടുക്കില്ലേ, അതുപോലെ കുറച്ച് ഡ്രസ്സുകൾ, നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ നമുക്ക് ഫ്രീ ആയിട്ട് കളക്ട് ചെയ്യാം. എല്ലാം കഴിഞ്ഞ് അഞ്ചു മണിയായി. ചേച്ചി വിളിച്ചു, ഡാ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, ഇന്നല്ല വീൽ ചെയർ കൊടുക്കുന്നത്, രണ്ട് മാസം കഴിഞ്ഞാണ്. അപ്പോൾ ഒരു ചെറിയ വിഷമമുണ്ടായി. കാരണം നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് വന്നവർക്ക് ഇതൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ചെറിയൊരു വിഷമം. കുഴപ്പമില്ല, ചിലപ്പോൾ ക്ലബ്ബുകാർക്കും ഒരു പരിമിതികളില്ലേ. ഇതുപോലെ ഒരു നൂറായിരം ക്ലബ്ബുകൾ ഉയർന്നു വരട്ടെ എന്ന ചെറിയ പുഞ്ചിരിയോടുകൂടി ഞാൻ നിർത്തുന്നു.